ഒരു വാച്ച് ഞാൻ ഇത് തലസ്ഥാനത്തിൻ്റെയോ കമ്മീഷണറുടെയോ ആ സമയത്താണ്, കമ്മീഷണറാന്ന് തോന്നുന്നു. കയ്യിലൊരു കറുത്ത റാഡോ എന്തോ അത്, ക്ലാസിക്കോ അങ്ങനെ ഒരു വാച്ചാണ്.
അല്ല, അത് ക്ലാസിക്കിൻ്റെ ഒരു വാച്ച്.
അതൊരു സ്ക്വയർ ബ്ലാക്ക് ഡയലുള്ള, അന്നത്തെ കാലത്തെ വലിയ ഡയലല്ല, ചെറിയ കേസൊക്കെ ഉള്ള അന്നത്തെ കാലത്തെ.
ആ,
അപ്പോൾ എൻ്റെ കയ്യിലൊരു വാച്ച് കൊണ്ട്, എടാ അതിങ്ങ് ഉരുത്താ, അത് ഊരിയെടുത്തു. ആ ഇത് നീ എടുത്തു അതുകൊണ്ട് കയ്യിൽ കിടന്ന വാച്ച് എനിക്ക് തന്നു. ഞാനത് സോമേട്ടൻ 97-ൽ മരിച്ചിട്ട് ഈ 2022 വരെ 25 വർഷം ഞാനത് സൂക്ഷിച്ച് വെച്ചിട്ട് ഞാനത് ക്ലീനൊക്കെ ചെയ്ത് ബാറ്ററിയൊക്കെ ഇട്ട് സാരി കൊണ്ട് കൊടുത്തു കഴിഞ്ഞ വർഷം.
ഞാൻ സത്യം പറഞ്ഞ ഷോക്കായി, കാരണം ഇത്രയും വർഷം കഴിഞ്ഞിട്ട് അത് സൂക്ഷിച്ച് അതേപോലെ അല്ലേ?
എത്ര 27 28 30 വർഷം ആവാറെന്ന് പറയാൻ വേണേ പറയാം.
അല്ല 90 എൻ്റെ കയ്യിൽ തന്നിട്ട് 30 വർഷം, 94-ലാണല്ലോ കമ്മീഷണർ.
ആ, അപ്പൊ 30 വർഷം മുമ്പ് കൊടുത്തൊരു വാച്ച് ഓടുന്ന അവസ്ഥയിൽ, ഓ എന്തൊരു ഓർമ്മകളാണ്.
ഓൾമോസ്റ്റ് 30 വർഷം തന്നത് ഞാൻ ഞാനത് കെട്ടിയിട്ടില്ല അന്നും, ഞാനത് കെട്ടിയില്ല.
ആ.
എൻ്റെ കയ്യിൽ കൊണ്ട് കെട്ടിത്തന്നു, ഞാനത് കൊണ്ടുപോയി അത് അവിടെ ഊരി വെച്ചു. സോമേട്ടൻ തന്നൊരു വാച്ചായതുകൊണ്ട് ഞാനത് തന്നെ വളരെ പ്രഷ്യസായിട്ട് കാണുന്നു. അതിൻ്റെ സ്ട്രാപ്പ് പോലും മാറിയിട്ടില്ല.
അല്ല, അതുപോലെ തന്നെ ഉണ്ട്.
Ormayil Ennum.